എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. മറഞ്ഞിരിക്കുന്ന ഊർ എന്നർത്ഥം വരുന്ന മറയൂരാണ് നമ്മൾ ആയിരിക്കുന്നത്. മറയൂർ വന്നാൽ നമ്മൾ കൃത്യം ഉറപ്പായിട്ട് ചെയ്തിരിക്കേണ്ട ഒരു ട്രക്കിംഗ്, ജീപ്പ് ട്രക്കിങ്ങിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അതായത് 8 പേർക്ക് അടങ്ങുന്ന ഒരു സംഘത്തിന് 2500 രൂപയ്ക്ക് പോകാൻ കഴിയുന്ന ഒരു യാത്രയാണ്. ഏകദേശം ഒരു 8 സ്ഥലങ്ങളാണ് അവർ കൊണ്ടുപോകുന്നത്. പ്രധാനമായ നമ്മുടെ മുനിയറയും അതുപോലെ കാന്തല്ലൂരും അതിനിടയിലുള്ള സ്ഥലങ്ങളെല്ലാമാണ് കൊണ്ടുപോകുന്നത്. അതായത് മറയൂർ എന്ന് പറയുമ്പോൾ ചേര ചോള പാണ്ഡ്യ രാജാക്കന്മാരുടെ സേനയിലെ മറവർ എന്ന ഗോത്രത്തിൽപ്പെട്ടവര് കാടുകൾ മറഞ്ഞിരുന്ന് വഴിയാത്രകളെ കൊള്ളയടിച്ചിരുന്നു. അപ്പം അവർ മറഞ്ഞിരുന്നത് കൊണ്ടാണ് ഈ പേര് വന്നതെന്നും വ്യാഖ്യാനം ചെയ്യുന്നുണ്ട്. ഒരു മലനാടുകളായിട്ട് ചുറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണ്. അതുപോലെ നല്ല വയൽ നെൽകൃഷിയൊക്കെ ഉള്ള സ്ഥലം. ഒന്ന് കാന്തല്ലൂർ വരെയാണ് ഇത് സ്ഥലം പടർന്നു കിടക്കുന്നത്. ഇത് നമ്മുടെ ആദ്യത്തെ സ്പോട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്, മുനിയറ. അപ്പൊ ഈ മുനിയറയിൽ നമ്മൾ പണ്ട് ഒരു 4-5 കൊല്ലം വന്നതിന് പോകുന്നതിനേക്കാളും ഇപ്പൊ ഒരു വ്യത്യസ്തമാക്കിയിട്ടുണ്ട്. ജീപ്പ് ട്രക്കിങ്, ഒരു അഡ്വഞ്ചർ ട്രക്കിംഗ് പോലെ നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ കഴിയും. അപ്പൊ നമുക്ക് വീഡിയോ കാണാം. വളരെ അഡ്വഞ്ചർ ആയിട്ടുള്ള ട്രക്കിംഗ് ആണ് കേട്ടോ. പാറയുടെ മണ്ടേ കൂടെയൊക്കെയാണ് റിസ്ക് ആയിട്ടാണ് ഇത് പോകുന്നത്. നമുക്ക് ആദ്യം ഒന്ന് പേടി തോന്നും. മറ്റ് സ്പോട്ടുകളെ പോലെ ഇവിടെ മാത്രമേ ഇത്ര റിസ്ക് ഉള്ളൂ, ബാക്കിയൊന്നും വലിയ റിസ്ക് ഒന്നും ഇല്ലാത്ത നല്ല സ്ഥലങ്ങളാണ്. ഇതിന് കൂടുതൽ അട്രാക്ഷൻ ഇപ്പോഴും വന്നിട്ടുണ്ട്. റിസ്ക് ഇത് വന്നത് കാരണം ജീപ്പ് ഇറങ്ങി വരണൊക്കെ കണ്ടാൽ നമുക്കറിയാം. ഇത് ചുറ്റും കണ്ടാൽ അറിയാം, നമ്മൾ നാല് സൈഡും ചുറ്റേ മലനിരകളുണ്ടാവും. നമ്മൾ നേരെ അങ്ങ് മുകളിൽ ചെല്ലുമ്പോൾ കാണാൻ കഴിയും. ഇതിന് താഴ്വാരത്തായിട്ടൊരു ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. അപ്പൊ നമ്മളിപ്പോ എത്തിയിരിക്കുന്നത് മഹാശിലായുഗത്തിന്റെ ബാക്കി പത്രം എന്നറിയപ്പെടുന്ന മുനിയറയിലാണ്. അതായത് പണ്ട് പണ്ട് കാലത്തെ നമ്മളെ ചരിത്രമല്ല ഇവിടെ ഉറങ്ങിക്കിടപ്പുണ്ട്. ഈ മുനിയറ എന്ന് പറയുന്നത് മുനിമാർ പണ്ട് തപസ് ചെയ്തിരുന്ന സ്ഥലമെന്നും പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ അവർ മരണപ്പെട്ടതിന് ശേഷം അടക്കം ചെയ്ത സ്ഥലമെന്നും പറയുന്നുണ്ട്. ഇവിടെ ഒരാൾക്ക് കിടക്കാൻ പാകത്തിൽ അല്ലെങ്കിൽ നിൽക്കാനും അതിനുള്ള സൗകര്യത്തിൽ കല്ലുകളാൽ ഒരു അറകൾ തീർത്തതാണ് ഈ മുനിയറ. ഒത്തിരി മുനിയറകൾ ഉണ്ടായിരുന്നതാണ്, ഒരുപാട് നശിച്ചു പോയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ എന്തായാലും ടൂറിസം വകുപ്പ് അതെല്ലാം സംരക്ഷിച്ച് പോകുന്നുണ്ട്.
നമ്മൾ ഏറ്റവും മുകളിലെത്തി കഴിയുമ്പോൾ നല്ല അടിപൊളിയാണ്. അതായത് നല്ല കാറ്റാണ്, അതുപോലെ ചുറ്റും മലകൾ നമ്മൾ കാണാൻ കഴിയും. നല്ലൊരു വൈബാണ്. അപ്പോൾ ഒത്തിരി പേര് ഇവിടെ വന്ന് നമുക്ക് നന്നാ അടിപൊളിയായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. നമ്മൾ ആ ട്രക്കിങ്ങിലെ ഫസ്റ്റ് സ്പോട്ടിൽ തന്നെ നമുക്ക് ആ കൊടുത്ത കാശ് മുതലാവും. നന്നായിട്ട് ചുറ്റി കാണാൻ കഴിയും. അപ്പോൾ ഇത്രയും കണ്ടിട്ട് നമ്മളിതിന് തിരിച്ചിറങ്ങി പോവുകയാണ്. നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ ഈ സ്പോട്ട് മാത്രമേ കവർ ചെയ്തിട്ടുള്ളൂ. ഇതിൻ്റെ ഓരോരോ പാർട്ട് ആയിട്ട് ഞാൻ വീഡിയോ ഇടുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ദയവായി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം, എങ്കിലേ എനിക്ക് കൂടുതൽ വീഡിയോസ് മെച്ചപ്പെടുത്താൻ കഴിയുള്ളൂ. ഇതിൻ്റെ കാലാവസ്ഥയെക്കുറിച്ച് പറയുകയാണെങ്കിൽ മൂന്നാറിലുള്ള പോലെ അതേപോലെ നല്ല തണുത്ത ക്ലൈമറ്റാണ് ഇവിടെ. പക്ഷേ മൂന്നാറിൽ കിട്ടുന്ന അത്രയും മഴ ഇവിടെ കിട്ടത്തില്ല. ഇതിന് തൊട്ടടുത്ത സ്ഥലം എന്ന് പറയുന്നത് നമ്മൾ ചിന്നാർ വഴി തമിഴ്നാട്ടിലേക്കാണ് കയറുന്നത്. ചിന്നാറിൽ നിങ്ങൾക്ക് അറിയാലോ, കേരളത്തിലെ മഴ നിറഞ്ഞ പ്രദേശമാണ്. അതായത് മലയുടെ ഒരു കോളൊക്കെ ഉണ്ടെങ്കിൽ മഴ കിട്ടത്തില്ല. അപ്പൊ അതിന്റെ എൻഡ് വരുന്ന സ്ഥലമാണ് ഈ മറയൂർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന്റെ അങ്ങനത്തെ നമ്മൾ മുനിയറയിൽ വരുന്നതും പോകുന്നതും നല്ല നല്ല യാത്രയാണ്. ആ പാറപ്പുറത്തൂടെയുള്ള യാത്ര. എന്തായാലും നിങ്ങൾ ഉറപ്പായിട്ടും ഈ സ്ഥലത്ത് വരുമ്പോൾ ഈ ട്രക്കിങ് നിങ്ങൾ എടുത്തിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് വലിയ നഷ്ടം തന്നെയായിരിക്കും. അടുത്തതായി നമ്മൾ സെക്കൻഡ് സ്പോട്ടിലേക്കാണ് പോകുന്നത്. അത് ഞാൻ എൻ്റെ Part-2 ആയിട്ടൊരു വീഡിയോ ഉൾപ്പെടുത്തും. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ആ വീഡിയോ കണ്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ സെക്കൻഡ് പാർട്ടിൽ കാണുമ്പോഴേ ബൈ.